chattisgarh ഇൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഉയർത്തിയുള്ള പ്രതിപക്ഷ നീക്കത്തിൽ പാർലമെന്റിന്റെ ഇരുസഭകളും പ്രക്ഷുബ്ധമായി. കന്യാസ്ത്രീകളെ ഉടൻ മോചിപ്പിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ന്യൂനപക്ഷങ്ങൾക്കെതിരായ കടന്നാക്രമണമെന്ന് പ്രിയങ്ക ഗാന്ധിയും ആരോപിച്ചു. അറസ്റ്റിനെതിരെ പാർലമെന്റ് കവാടത്തിലും പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധിച്ചു.
പ്ലക്കാർഡുകളുമായി രാവിലെ പാർലമെന്റ് കവാടത്തിൽ കേരളത്തിൽ നിന്നുള്ള അംഗങ്ങൾ ആരംഭിച്ച പ്രതിഷേധ ധർണയ്ക്ക് പിന്തുണയുമായി എല്ലാ പ്രതിപക്ഷ പാർട്ടികളും എത്തി. പിന്നീട് ഇരുസഭകളിലും chattisgarh ഇലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഉയർത്തിയുള്ള പ്രതിഷേധം ശക്തമാക്കി. രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന അതിക്രമം ചർച്ച ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. ചർച്ചയ്ക്ക് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലേക്കിറങ്ങി.
मिस्टर गोगोई और आप सब राजनीतिक दल के लोग आए थे। आपने कहा ऑपरेशन सिंदूर पर चर्चा होनी चाहिए, फिर आप सदन बाधित कर रहे हैं। प्रश्नकाल मान्य सदस्यों का सबसे महत्वपूर्ण समय होता है।
ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങളിൽ നിശബ്ദരായിരിക്കാനാകില്ല എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. വർഗീയതയ്ക്ക് ജനാധിപത്യത്തിൽ ഇടമില്ലെന്ന് പ്രിയങ്ക ഗാന്ധിയും പ്രതികരിച്ചു.
ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമല്ല. കഴിഞ്ഞ കുറേ കാലമായിട്ട് ഉത്തരേന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവർക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമ പരമ്പരകളിലെ ഒരു കണ്ണി മാത്രമാണിത്. ഒരു രാജ്യത്തിന്റെ ഭരണഘടന അനുശാസിക്കുന്ന അവകാശങ്ങളൊക്കെ ആ കന്യാസ്ത്രീകൾക്കില്ലേ? ബി ജെ പി നേതൃത്വം കൃത്യമായൊരു നിലപാട് പറയണം.
പ്രതിപക്ഷ നീക്കത്തിൽ ലോക്സഭയും രാജ്യസഭയും തുടർച്ചയായി രണ്ടു തവണ നിർത്തിവെച്ചു. പിന്നീട് രാജ്യസഭ നാളത്തേക്ക് പിരിഞ്ഞു. പ്രതിപക്ഷ ബഹളത്തിൽ പന്ത്രണ്ട് മണിക്ക് തുടങ്ങാനിരുന്ന ഓപ്പറേഷൻ സിന്ദൂർ ചർച്ച രണ്ടു മണിയിലേക്ക് മാറ്റേണ്ടി വന്നു. P R Sunil, in reporter, Delhi.